ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ബീട്രൂട്ട് ക്യാരറ്റ് തോരനാണ്. ക്യാരറ്റും ബീട്രൂട്ടും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ബീട്രൂട്ടും മൂന്ന് ചെറിയ ക്യാരറ്റും എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. രണ്ട് ചെറിയ സവാള എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്. ഇനി കടുക് വറക്കാം. കടുക് വറക്കാനായിട്ട് കടുക്, തേങ്ങാക്കൊത്ത്, വറ്റൽമുളക് ഇട്ട് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് വറുത്തെടുക്കാം. നന്നായിട്ടൊന്ന് മൂക്കണം. ബീട്രൂട്ടിന് എപ്പോഴും തേങ്ങാക്കൊത്തിടണം, നല്ല ടേസ്റ്റാണ്. അതുപോലെ കറി മസാലയും കുറച്ച് ചേർക്കണം, നല്ല ടേസ്റ്റാണ്. മൂത്തു. ഇനി സവാള ഇട്ട് കൊടുക്കാം. രണ്ട് സവാളയാണ്. ഇതിൻ്റെ ഈർപ്പം മൊത്തം പോണം, അല്ലെങ്കിൽ തോരൻ ചീത്തയാവും. ഈ ബീട്രൂട്ട് ബീട്രൂട്ട് അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഇളക്കി യോജിപ്പിക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം, ലോ ഫ്ലെയിമിൽ. ശകലം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതി. നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ഇട്ടാൽ മതി. ഇനി അരപ്പിനുള്ള സാധനങ്ങൾ നോക്കാം. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അര സ്പൂൺ മസ് കറി മസാല, അര സ്പൂൺ ജീരകം, മൂന്നല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. കറിവേപ്പിലയൊക്കെ അരച്ച് ചേർക്കണതാണ് നല്ലത്, ആരും കഴിക്കൂല അല്ലെങ്കിൽ. അരപ്പൊന്ന് നടുക്ക് വെച്ച് കൊടുക്കാം. രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. അരപ്പൊന്ന് വെന്ത് കിട്ടണം.
നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഒന്ന് ആവി കയറിയിട്ടുണ്ട്. കൂട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ പിച്ചിട്ട് കൊടുക്കാം. അവസാനം അര സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുന്നത് നല്ല മണവും രുചിക്കും നല്ലതാണ്. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തോരൻ റെഡിയായി. നല്ലൊരു അടിപൊളി തോരനാണ്. തീ ഓഫ് ചെയ്യാം.